ഇവനെ ആരാ ഒറ്റയ്ക്ക് എടുത്തിട്ട് പോയെ? ഓ, ആകെ അന്തരീക്ഷം മാറിയില്ലേ? എന്നാ വേറെ is the ബേബിന്ന് ഞങ്ങളോടാണോ ചോദിക്കുന്നേ? കൊച്ചിനെ കണ്ടുപിടിക്കാനാ പറയുന്നത്.
അടുക്കള അടുക്കള എന്റെ തല കണ്ട പോലെ എനിക്ക് തോന്നുന്നു. അയ്യോ, മതി മതിയോ?
കൊച്ചെന്തേന്നാ അവൻ ചോദിക്കുന്നത്. ആ, നമ്മളിനി നേരത്തെ പുറകെ പോണം. ഓട ഓട. വേറെ വീട്ടിലുണ്ടാ പിന്നെ വായിച്ചിട്ട് വായിച്ചിട്ട് ഫോളോ the white rabbit. ഓടിച്ചില്ലേ? ഇന്ന് പുറകെ പോവാൻ കണ്ടുവിടല്ലേ? ഭയങ്കരമായിട്ട് കണ്ണുവിടണ്ട വരും. കണ്ണുവിടല്ലേ, കണ്ണുവിടല്ലേ, കണ്ണുവിടല്ലേ. അച്ചു
ഞാൻ
ഞാൻ എലിവേറ്ററെ പിടിച്ചേക്കി. അകത്തെ സ്വിച്ചില്ല, 24-ാം ഫ്ലോറ്.
ഇത് ഞാൻ കളിച്ചത്.
അതിനാ അതിനാ
ഒന്നുമില്ല, ചാർജ് പോകുന്ന പോക്ക് കണ്ടോ?
എനിക്ക് വെയിറ്റ് ചെയ്യാം, നമുക്ക് തീർക്കാം ഇന്ന്. ചാർജ് നമുക്ക് ചെയ്യാം. മറ്റേ സൂപ്പർ ചാർജറാ, മറ്റേ ഡബിൾ ഇരട്ടി സ്പീഡാ.
ആ, അപ്പൊ കുഴപ്പമില്ല. ഇത്ര നല്ല വീഡിയോ.
എടാ, നമുക്ക് ആദ്യമേ ഓൾറെഡി ഇടാം, ആരും കണ്ടില്ല, ഷോർട്ടായിട്ട് ഇടാം. എന്റെ ചാനലിൽ ഉണ്ടെന്ന് പറയാം. ഇന്നെ പുറകെ പോണം ഇനി. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ഓടിച്ചത് ഓടുമോനെ, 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 ഓട്.
നിക്കണം നിക്കണം, ഇത് ഓടാൻ പറ്റുന്നു.
അങ്ങോട്ടാ പോയെ. എന്ത് ആണോ?
ഓട്ടം പോയി.
Follow the white rabbit. ഞാൻ ആ ഇങ്ങോട്ടോ ഇങ്ങോട്ടായിരിക്കും തോന്നി തോന്നി. പിടിക്കാം.
ആ, ഇവിടെ.
അവന്റെ കയ്യിൽ താക്കോൽ എടുക്കണം. ഞാൻ പിടിക്കിനി.
അല്ലേ?
എടുക്കണം അവനെ. എവിടെ?
ഇവിടെ.
ഇതിപ്പോ പണിയാവല്ലോ.
പിടിച്ചോ, പിടിച്ചടാ കളച്ചിറക്ക, പിടിക്ക്. Mission failed. Explore the secret passage.
അച്ഛാ, ചച്ചു ചേട്ടന്റെ കൈ.
Explore, explore. എഴുന്നേക്കാൻ പറ്റത്തില്ല, എക്സ്പ്ലോർ ചെയ്യണം. നമ്മൾ ഈ വഴി പോണം. അവന്റെ ഭാവി കാലത്തെ പറ്റി പഠിക്കുന്നതെന്ന് തോന്നുന്നു നമ്മള്. അങ്ങോട്ട് നോക്കി.
ആ ചേട്ടൻ കാണിച്ച ഡ്രോപ്പ് ചെയ്തു.
നീ ഇത്ര ഇവിടെ പൊട്ടിച്ചാ പോരാ നമുക്ക്. സംഭവം മോനെ, എഴുന്നേക്ക്.
ആ, ഇത് ഞാൻ കണ്ടതാ.
നമുക്കൊരു റോബോട്ട് ഫ്രണ്ടിലേക്ക് ഇട്ടു, അതെനിക്കറിയാവോ? ഏ, അവൻ കിടുമായിരിക്കും അല്ലേ?
നീ റെക്കോർഡർ.
നീ പറഞ്ഞ ശരി തന്നെ. അവനിപ്പോ കീ തരും. മേടിക്ക് മേടിക്ക്. ആ, ഓട് ഓട്.
എന്നാ പറ്റ.
ഓടാ, നേരമായി വന്നേ. ഇട്, ഇട്.
ഉം.
എന്താ മിഷൻ ഒന്ന് വായിച്ചോട്ടെ.
ആയി.
ഹോൾ എലിവേറ്റർ, എലിവേറ്ററിന്റെ അടുത്തേക്ക് പോവാൻ. ഇതല്ലേ, വിളിക്ക് വിളിക്ക് വിളിക്ക്. തീർന്നു. Damn, power out. Power ഔട്ടായോ? അവൻ പവർ കട്ടാക്കി.
അടിപൊളി. ഇതന്നെ ഇതന്നെ ഇവിടെ ഡോർ അവിടെ പോയി.
എന്നാ ചെയ്യ്?
ആ, ഇതാണ്ട് ഇതാണ്ട് ഇതാണ്ട്
ഇനി എന്നാ ചെയ്യണ്ടേ? ആ, പോളോ. Damn, power out. Power out തന്നെ.
റോളിങ്.
ആ, അങ്ങോട്ട് ഗയ ആയിരിക്കുന്നു. മൊട്ടെ.
ഹായ്. പേടിച്ചു.
ഞാൻ പോലും പേടിച്ചില്ലല്ലേ.
ഇതെന്നാ ജംസ്കെയർ ആണ് ഇതൊക്കെ? ഈ ഇതാണോ നീ പറഞ്ഞ ഭയങ്കര ഏതാണ്ട് ഉണ്ടെന്നൊക്കെ?
ആ, ഇതല്ലേ പവർ റൂം. ഇവിടെ കയറി പവർ ഓണാ ഓഫ് ആക്കട്ടെ.
എന്നാ ക്ലോസ് ആകാ, ഞാൻ ക്ലോസ് ആക്കിയൊന്നുമല്ല.
ഓ, നല്ലതാണല്ലോ അല്ലേ?
ആ, പിന്നെ അല്ലാതെ ജംസ്കെയർ ഭയങ്കര കോമഡിയാണ്.
എടാ, നീ അവിടെ പോയി ഓണ്.
എടാ, എല്ലാം തുറന്നു നോക്കണ്ടേ?
അല്ല, ഇത് ഇവിടെ ഇൻവെസ്റ്റിഗേറ്റ് the fuse boxes.
ആ, പിന്നെന്താ?
ചുറ്റും നോക്കിക്കാതെ. ഇത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം. ടേൺ ഓൺ
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അവിടെ കയറി തപ്പി.
ഇതല്ലേ ഫ്യൂസ് ഇരിക്കുന്നു? ഫ്യൂസ് ഇരിക്കുന്നു.
ഇത്
ബ്ലൂ ബ്ലൂ ഇവിടെ വെക്കാം. എന്താ ആമേ.
നമ്മൾ പിങ്ക് എടുത്തില്ല.
ആ, പിങ്ക്
പിങ്കല്ല, പൈസ പൈസ.
പിങ്ക് അവിടെയല്ലേ?
എവിടെ?
ഈ പെട്ടി ബ്ലൂവിന്റെ മാത്രമാണോ?
ആ, ഇതുണ്ടോ?
മേലേക്ക് നോക്കി, മേലേക്ക് നോക്കി. തപ്പ്.
അപ്പുറത്തെ പെട്ടിയുണ്ടോ?
ഇത് കൂട്ടാ, അതാണ്ട.
C2, C2. അങ്ങനെ ഞെക്കണം.
തുറക്കണോ?
ഓ, C2 അല്ലേ? സിയും ടു അടിക്കും. ഇനി ടു ടു സമയം കിട്ടി. കേറി കേറി കേറി. പൈസ ഇടാൻ.
ലിയോ.
ആ, എടുക്ക് എടുക്ക് എടുക്ക്. പോയി. അയ്യോ,
ലിയോടെ.
C2 ഞെക്ക്, C2. Cricket. എടുക്കെടുക്ക്. കൊള്ളാല്ലേ? എന്നുവെച്ചാ ഇടയ്ക്ക് അവൻ വരുള്ളൂ. അവൻ ജംസ്കെയർ പേടിയായോ?
എനിക്കോ? കോമഡി ഞാൻ എന്താ?
അടിക്കാൻ പൊളിക്കും. ദേ പോയി.
ആണ് ബേബി ഫ്യൂസ് എടുത്തോണ്ട് പോയിരുന്നു വേറെ വെക്കാൻ. സ്റ്റോപ്പ് the ബേബിന്ന് കൊച്ചിപ്പിടി.
എടുക്കാൻ പറ്റുന്നില്ല ഇതിനെ.
കോടിന് തപ്പണം ഇവനെ ആദ്യം അവിടെ.
ഇല്ല, ഇവനെ കൈ പിടിച്ചോ. ആ, അതാണ്ടേ.
കോട് കോട് ഇത്.
ഇത്.
40.
43, 43.
അല്ല, അത് കൊറേ കോടില്ലേ? ഇത് ഒരു ഭാഗം മാത്രമായിരിക്കും. അതന്നാ.
ആ, 43, ഒന്ന്.
ഒന്നാമത്തെ 43.
ആ.
മൂന്ന് വൈ. ബാക്കി ബാക്കി രണ്ട് കോടി കണ്ടുപിടിക്കണം അല്ലേ?
ഉം.
നാല് മൂന്ന്.
43 ഇനി.
ഇവനെ കൈ പിടിക്കണം അല്ലേ?
അയ്യോ.
ആ കോടി തരിക്കുന്നു. 17, 1 7.
17, 17.
ഏയ്, ഇവിടെ ഇവിടെ 1 7 10 10. അടി അടി അടി. 1 7 1 3. നീ ഇതിനകത്ത് ഇവരെടുത്തിട്ട് ഇവരെടുത്തിട്ട്.
എന്നെ ചെറുക്കാൻ പോവാ അങ്ങോട്ട്.
അടുത്ത.
ഇനി ഏത്?
ഇങ്ക വേണ്ട, കോയിൻ എടുക്കില്ല ലിയോയ്ക്ക്.
അയ്യോ. ചെറുക്കൻ നോക്കാം.
എടുക്കില്ല, എടുക്കില്ല. എടുക്ക്, ഓടിച്ചു രണ്ട് വാ പോയി ലിവർ വലിക്കണേ.
അടിപൊളി, 5%. അത് ഈ റെക്കോർഡും കൂടെ ചെയ്യുന്നുണ്ട്.
നീ ഇവിടെ കൊണ്ട് ഓഫാക്കി വെക്കാം. Don't leave എന്ന് ഞാൻ പോവും. ഇത് അവിടെ എലിവേറ്റർ ഞെക്കി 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 ഞെക്കി. ഇവിടെ കൊണ്ട് ഓഫാക്കാം, അല്ലെങ്കിൽ ചാർജ് ഇല്ല.
ഇന്നത്തേന് ഇത്രേ ഉള്ളൂ. Part 3 coming soon.